ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുക. 5 കളർ ഷെയ്ഡ്സിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല കിട്ടില്ലൻ ഡിസൈൻസാണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും എല്ലാവരും കാണുക കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. 5 കളറുകളാണ് ഉള്ളത്. DCM ആണ് ബ്രാൻഡ് വരുന്നത്. 290 മീറ്റർ കട്ട്. ഈ 5 അട്ടിപ്പൊളി കളറുകളാണ്. ചെറിയ അജറക്കിൻ്റെ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിൻ്റെയൊക്കെ അതായത് ചുരിദാർ സെറ്റുകളോ ചുരിദാർ ടോപ്പുകളോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ ബാലൻസ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും നന്നായിട്ടുണ്ടാവും. അതുപോലെ ജീൻസിനൊക്കെ ഇടുന്ന ഷോർട്ട് ടോപ്പുകൾ, അങ്ങനെയൊക്കെ നമുക്ക് ഈ അജറക്കിൻ്റെ കളക്ഷൻസും കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ അടിപൊളിയായിട്ടുള്ള അജറക്കിൻ്റെ ഡിസൈൻസും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, നൈറ്റി ഫ്രോക്കുകളും നൈറ്റികളും ഒക്കെ. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. ഇതൊരു നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇത് മെറൂണാണ് വരുന്നത്, ഡാർക്ക് ഗ്രീൻ ആണ്. അതുപോലെ തന്നെ ഇതൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്, ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. നെക്സ്റ്റ് റെഡാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ വരിക. ഇങ്ങനെ 5 കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം റേറ്റൊക്കെ കൂടാൻ പോവുകയാണെന്ന്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ബാക്കിയുള്ള കളക്ഷൻസ് vardhman ബ്രാൻഡിൽ വരുന്നതൊക്കെ നമുക്ക് 320-ൻ്റെ കളക്ഷൻസൊക്കെ നമ്മുടെ കാറ്റലോഗിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇതാണ്. ഇത് ഒന്നിലും ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഒന്ന് കോഫി ബ്രൗണും ഒന്ന് നേവി ബ്ലൂ ആയിരിക്കും ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു തരുന്നത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റാണ്. മിനിമം 10 പീസെങ്കിലും എടുക്കണം. 50 പീസും അതിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് 4 രൂപ കുറവുണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്നവർക്ക്. പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്. നമുക്ക് ഇതിന് മുൻപേ ഇങ്ങനത്തെ ഡിസൈൻസ് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു ഇത്. അപ്പോൾ ഇതും ഇത്രയും കളറുകളാണുള്ളത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ അതേ കളറിലുള്ള വേറൊരു ഡിസൈൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇഷ്ടംപോലെ സെലക്ഷൻ നമുക്കുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരെണ്ണം കഴിഞ്ഞാൽ വേറൊന്ന് സെലക്ട് ചെയ്ത് തരിക. കാരണം നമ്മളിത് ഓൺലൈനാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ തന്നുകൊണ്ടിരിക്കുമ്പോൾ ചില ഡിസൈൻസ് കഴിഞ്ഞു പോകാറുണ്ട് പെട്ടെന്ന്. അപ്പം നിങ്ങൾ ഒരു 20 എണ്ണം സെലക്ട് ചെയ്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സെയിലായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് തരാവുന്നതാണ്. അങ്ങനെ തന്നാലാണ് നമുക്ക് റെഡിയാവുള്ളൂ. അപ്പം നിങ്ങളങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഓർഡർ തന്നു കഴിയുമ്പോൾ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക. Bulk orders Alleppey parcel service വഴിയാണ് അയക്കുക. അതുപോലെ ഇന്നലെ നമ്മൾ കൊറിയർ, അതായത് ചുരിദാർ ബിറ്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുരിദാർ ബിറ്റ്സ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. എല്ലാം തന്നെ ഒരേ കളർ ചാർട്ടാണ് എല്ലാ ഡിസൈനും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കളർ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ അത് സോൾഡ് ഔട്ട് ആണെങ്കിൽ അതേ കളർ വേറൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഇതും അതേപോലെ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അന്നെന്നുള്ള വീഡിയോയിലുള്ളത് നമ്മൾ അന്നന്ന് വൈകുന്നേരമാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുന്നത്. കഴിഞ്ഞു പോയത് കാറ്റലോഗിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റികൾ എൻ സ്റ്റൈൽ മോഡലും എല്ലാ മോഡലുകളും നമ്മൾ കാറ്റലോഗിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗ്, റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഡിസൈനാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.